Guys good morning. ഇതിന് ലെൻസിന് എന്തൊക്കെയോ കമ്പനി ആയിട്ട് ഇന്നലെ തൊട്ട് ലൈറ്റിനൊക്കെ എന്തൊക്കെയോ ഇഷ്യൂ ആയിനി. ഇന്നിപ്പോൾ അടുത്ത് വലിച്ചു ഊരിണ്ട്. എത്ര റുപ്യേൻ്റെ സാധനം, അറുന്നൂറ് റുപ്യേൻ്റെ സാധനം നമ്മൾ ഒട്ടിച്ചേ. ചെങ്ങായിമാർ കേടായ സാധനം തന്നെ ഞാൻ ഇപ്പം എന്ത് ചെയ്യാനാ? അപ്പോൾ ഗുഡ് മോർണിംഗ്. പക്ഷേ ഇന്ന് കുറേ സ്പെഷ്യാലിറ്റി ഉണ്ടാക്കുക പറഞ്ഞു. ഞാൻ ഒരു സ്ഥലം വരെ ഷൂട്ടുണ്ട്, അങ്ങോട്ടേ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യാണ്. മുക്ക തന്നെയാണ്. മുക്ക നിങ്ങൾക്കറിയാം, ഒരു ചെറിയൊരു ഷോപ്പ് ഉണ്ട്, കുട്ടികളെ കിഡ്സിൻ്റെതായിട്ടുള്ളൊരു സെക്ഷനിലൊരു ഷോപ്പ്. അവിടേക്കാണ് വണ്ടി എടുത്ത് പോണേ. ഇവിടെ വരെ വന്ന് ആന പോസ്റ്റ് അതിന് ഇവിടെ നേരെ പോവാൻ പോവാണ്. സമയം വെറുതെ വേസ്റ്റ് ആയി തോന്നി പോവാ.
തിരിച്ചെത്തി. ഇവിടെ കുറേ കളർ ബലൂൺസ് കളർ ബലൂൺസിലാണ് പ്രൊഡക്റ്റ് ഒരുപാടുണ്ട് കണ്ടില്ലേ, ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ.
നല്ല കുറേ ടോയ്സ് ഉണ്ട് ഇവിടെ. അപ്പൊ അതിന്റെ വീഡിയോ സ്റ്റാർട്ടിങ് ഇൻട്രോ എടുക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയാണ്. ഇവിടെ മുക്ക തന്നെ കേട്ടോ കളർ ബലൂണുള്ളത്. ഇവിടെയാ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ബൊമ്മ ബൊമ്മേനെ കൊണ്ട് ബൊമ്മയൊക്കെ ഉള്ളപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ വരണ്ടേ. ഏത് ആ K S R T C. അങ്ങനെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം കുട്ടിക്കാലത്തേക്ക് പോവാണ്. നല്ല ഇലക്ട്രിക് കാറുണ്ട്, നാടൻ. പൊട്ടെങ്കിൽ കേടായി പോവും. ഞാൻ പുതിയ കാറ് വാങ്ങിക്കൊടുക്കും, അങ്ങനെയാണ് അതിൻ്റെ ഡീല്. ബ്രോ ഞാൻ കയറിയിരിക്കട്ടെ? ഞാൻ പോലാന്നാണ് അറിഞ്ഞത്. അപ്പം കുറച്ചുകൂടെ വലിയ കാറാണ് എനിക്ക് വേണ്ടി തരുന്നതെന്നാണ് പറഞ്ഞത്. ഇരിക്കാൻ വേണ്ടിയിട്ട് ഇരിപ്പിടം ഉറപ്പിക്കണം നമ്മൾ, അതാണ് അതിൻ്റെ ഡീൽ കേട്ടോ. കണ്ടോ, കാറിന് വലിപ്പം കുറച്ച് കൂടിപ്പോയി, അല്ല ചെറുപ്പം എനിക്ക് കുറച്ച് വലിപ്പം കൂടിപ്പോയി കാറിനേയും കാട്ടിലും. വളരെയല്ലേ നമ്മൾ ജീവിതം അങ്ങനെയല്ലേ, ജീവിതം നമ്മൾ അങ്ങനെയാണ് പഠിപ്പിച്ചത്. കണ്ടോ, വലുതായതുകൊണ്ട് കാറ് വേറെ തന്നെ മാറ്റാട്ടോ. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ഭാഗത്താണ്. കോഴിക്കോട് നടക്കാവ് ഭാഗത്താണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നടക്കാവ് അല്ല, വേറെ ഒരു ഭാഗത്താണ്. അപ്പോൾ ഇവിടെ ഒരു ഷൂട്ട് എടുക്കാൻ വേണ്ടി വന്നാ. എനിക്ക് സ്ഥലത്തിൻ്റെ പേരിട്ടില്ല, അത് നിങ്ങൾ തന്നെ വായിച്ചോളി. വായിച്ച് മനസ്സിലാക്കുക. അറിവുള്ളവർ സ്ഥലത്തിൻ്റെ പേരൊക്കെ അറിവുള്ളവർ വായിക്കും, അറിവില്ലാത്തവർ നോക്കിക്കൂ. ഇതെന്താണ് റെഡി ആവാത്തത്? ആ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവിടെയാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒരു ഷൂട്ട് എടുക്കാൻ വേണ്ടി വന്നാണ്. ഇവിടെ ആപ്കോ സുസുക്കിൻ്റെ ഷൂട്ടാണ് എടുത്തോണ്ടിരിക്കുന്നത്. ഇവിടെ റിലയൻസിൻ്റെ മാളുണ്ട്, കുറേ ബായ്മാരുണ്ട്, അടിപൊളി ഒരു സ്ഥലമാണ്. അതേപോലെ നിങ്ങൾക്കറിയാലോ ഇവിടെയുള്ള ഓരോ സ്ഥലത്തിൻ്റെ മനോഹരമായ കാഴ്ചകൾ. എല്ലായിടത്തും ചെക്കന്മാരുണ്ടാവും, പെൺകുട്ടികളുണ്ടാവും, സിംഗിളായിട്ടുള്ളവരുണ്ടാവും, അതൊക്കെ സ്വാഭാവികമാണ്. അപ്പം നമുക്ക് വിഷമം ഉണ്ടാവരുത് അതിലൊന്നും. നമ്മളെല്ലാത്തിലും അൾട്ടിമേറ്റ്ലി ഹാപ്പി ആയിരിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കണ്ടോ, ഫ്രഷ് ഫാക്ടറി ഫ്രക്ട്രോ ഫ്രക്ട്രോ ഫ്രക്ട്രാട്രോ ആ സാധനമുണ്ട്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഷൂട്ട് എടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇവിടെ നിൽക്കുകയാണ്. ഇതിൻ്റെ ഷൂട്ട് തന്നെ വണ്ടികളുണ്ടോ. പിന്നെ എനിക്ക് ഏറ്റവും വലിയ അഭിമാനം എന്താ വെച്ചാൽ എൻ്റെ വണ്ടീൻ്റെ ഷോപ്പിൽ നിന്നൊക്കെ ഇപ്പം ഇന്ന് ഷൂട്ടിന് വിളിച്ച് പ്രൗഡ് മൊമെൻ്റ് ആണിന്ന്. അതേപോലെ തന്നെ ഇന്ന് രാവിലെ ഇപ്പോൾ എത്രയോ ഷൂട്ട് വിളിക്കുന്നുണ്ട് ബ്ലോഗിൻ്റെ പേജിൽ തന്നെ. നിങ്ങളെ സപ്പോർട്ടിനാണ്, അങ്ങനൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് എല്ലാവരും വീഡിയോ കാണുന്നതുകൊണ്ടാണ് ഇതൊക്കെ ഇടുന്നത്. കണ്ടോ, ഇതിൻ്റെ ഷൂട്ട് ഉണ്ടായിന്. അപ്പോൾ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇവിടെ നേരെ പോകും. അപ്പോൾ ബാക്കി പറയാട്ടോ. ടൗണിലാണ് ഇപ്പോൾ വന്നെത്തിയത്. മസ്തി ചാട്ട് ഘാട്ട് ഗയ. ഇവിടെ കുറേ സാധനങ്ങളുണ്ട്. പാനിപൂരി, ഇമലി ഷാ, മസ്തി, ദയപൂരി, മുംബൈ കട്ടിങ് ചായ, റോസ് മിൽക്ക്, അങ്ങനെ പറഞ്ഞ ഒരുപാട് ഐറ്റംസ് ഇവിടെ.
ഓരോ ഷോപ്സും എന്നെ റെഫർ ചെയ്യുക, എന്നെ വ്ളോഗിലേക്കൊക്കെ വിളിക്കുക എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ആക്ച്വലി ഒരു പ്രൗഡ് മൊമെൻറ്റ് തന്നെയാണ്.
ഇങ്ങനെ ഇങ്ങനെയുള്ള ഷോപ്പുകളൊക്കെ വിളിക്കുന്നതിൽ ഞാൻ ഭയങ്കര പ്രൗഡാണ്. കാരണം ആരും വിളിക്കല്ലേ ഇനി, ഇപ്പം അങ്ങനെ വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളത് പുതിയ ബീച്ച് സൈഡിലാണ്. ഇവിടെ ഫുള്ള് ലൈറ്റിങ്ങും കാര്യങ്ങളും സെറ്റപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളിങ്ങോട്ട് വരണം എന്നാണ് എൻ്റെ അഭിപ്രായം. നല്ല ലൈറ്റിംഗ് ഉണ്ട്, കിടിലാട്ടോ ആംബിയൻസ് കാണാൻ. കണ്ടാ ഇവിടെ കണ്ടാ കിട്ട് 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 അത്രയും ലൈറ്റിംഗ് ആണ് ഇവിടെ ഉള്ളത്. അമ്പലപ്പരിപാടിയാണ്, ഉത്സവമാണ്. പുതിയാപ്പട്ടോ പുതിയാപ്പ ബീച്ച് സൈഡിലേക്ക് ലൊക്കേഷൻ ഇടുക, മാപ്പ് ഇടുക, നേരെ അങ്ങോട്ട് പോരട്ടോ. ഇപ്പോഴാണ് പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തി നാല് ഇരുപത്തി മൂന്നാം തീയതി വരെ പരിപാടി നടക്കുന്നത്.
കൊടിയേറ്റത്തിന്റെ ഭാഗമായിരുന്നു കേട്ടോ ഞാൻ നിത്യ ദിവസത്തിലുള്ള പതിനെട്ടാം തീയതിയാണ് അത് ഷൂട്ട് ചെയ്തത്. അവിടെ ആ കൊടിയേറ്റവും കാര്യങ്ങളും നടക്കുന്നുണ്ട്, വെടിക്കെട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു അന്ന്. അന്ന് മൊത്തത്തിൽ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, അവിടെ ജഗപ്പൊക്കെ ആയിരുന്നു. കാരണം ഞാനും ഷൂട്ടൊക്കെ കഴിഞ്ഞ് അവിടെ ജസ്റ്റ് ഒന്ന് കാണാലോ, ആംബിയൻസ് ഒക്കെ കാണാലോ, ലൈഫ് എൻജോയ് ചെയ്യേണ്ട വെച്ച് മാത്രം പോയതാട്ടോ. അടിപൊളിയാണ്, കിടിലാണ് സ്ഥലത്ത്. നിങ്ങളും പോകണം, ലൈറ്റിംഗ് ഒക്കെ അടിപൊളിയാട്ടോ.
സെറ്റല്ലേ? Okay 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 okay.
ഇതിൽ കൂടുതലായിട്ട് ലൈഫിൽ ഇപ്പോൾ വേറെ എന്തുണ്ടാവാനാ, ഹാപ്പി ആയിട്ടുള്ള ഡേ ആണ്. ഹാപ്പി ആയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്ത്, കുറേ സ്ഥലങ്ങൾ പോയി, കുറേ പ്രൊമോഷൻസ് എടുത്ത്, അങ്ങനെ അങ്ങനെ ഇപ്പോൾ കുറച്ചുകൂടെ ബെറ്ററായി തുടങ്ങുന്നുണ്ട്. വ്ളോഗിൻ്റെ കാര്യമായാലും വ്ളോഗിലേക്ക് കുറേ വർക്ക്സും പ്രൊമോഷൻസും ഒക്കെ ഷോപ്പുകളുടെ കുറേ കാര്യങ്ങളും ഒക്കെ കയറി വരുന്നുണ്ട്. ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കുറേ വർക്ക് ചെയ്യുന്നുണ്ട്, വീഡിയോ എടുക്കലും എഡിറ്റിങ്ങും ഒക്കെ ആയിട്ട്. ഇപ്പോൾ ലേറ്റായി പന്ത്രണ്ട് പന്ത്രണ്ടര എഡിറ്റിംഗ് ആയി ഇത്രയും നേരം. ഒക്കെ കൂടെ വ്ളോഗ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നല്ല കുറേ നല്ല മൊമെൻറ്റ്സ് ഉണ്ട്, എല്ലാം കൂടെ ക്യാപ്ചർ ചെയ്ത് എടുക്കാനും എനിക്ക് പറ്റുന്നില്ല. കാരണം വ്ളോഗ് ചെയ്യാണല്ലോ. അപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്ന ആളും എടുക്കുന്നതൊന്നും കുറേയൊക്കെ കുറേ കൂടെ പെർഫെക്ഷൻ ആവാണ്ട്. എന്നപ്പോൾ അതൊക്കെ കൂടെ ആഡ് ഓൺ ചെയ്ത് നല്ല നല്ല വ്ളോഗായിട്ട് ഇനിയും ഇനിയും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഡെയിലി വ്ളോഗ്സും കണ്ടൻസും ഒക്കെ ആയിട്ട് നിങ്ങളിങ്ങനെ വീഡിയോ കാണുന്നതാണ് ഇങ്ങനത്തെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഡെയിലി ജനറേറ്റ് ചെയ്തിരുന്നത്. അന്നപ്പോൾ ക്രിസ്മസും എല്ലാം നമുക്ക് അടിപൊളിയാക്കണം. എൻ്റെ കൂടെ വേണം എല്ലാവരും. ബൈ ഫ്രം Nandu ten vlogger.